കായംകുളം എംഎസ്എം കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കോളേജ് IQACയുടെയും ലഹരിവിരുദ്ധ ക്ലബിന്റെയും കോളേജ് യൂണിയന്റെയും സഹകരണത്തോടെ ലൈഫ് is beautiful NSS ലഹരിവിരുദ്ധ റാലിയും ലഹരിക്കെതിരെ കൈകോർക്കാം ക്യാമ്പയിനും സംഘടിപ്പിച്ചു. കായംകുളം സബ് ഇൻസ്പെക്ടർ രതീഷ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എംഎസ്എം കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കോളേജ് IQACയുടെയും ലഹരി വിരുദ്ധ ക്ലബിന്റെയും കോളേജ് യൂണിയന്റെയും സഹകരണത്തോടെ ലൈഫ് is beautiful NSS ലഹരി വിരുദ്ധ റാലിയും ലഹരിക്കെതിരെ കൈകോർക്കാമെന്ന ക്യാമ്പയിനും സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ എ മുഹമ്മദ് താഹയുടെ ആമുഖ പ്രസംഗത്തോടെ ആരംഭിച്ച ക്യാമ്പയിൻ കായംകുളം സബ് ഇൻസ്പെക്ടർ രതീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ഇങ്ങനെ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം ഇപ്പം ലഹരി എന്ന് പറഞ്ഞാൽ ഒത്തിരി വ്യാപകമായിട്ടുണ്ട്. അതിൻ്റെ ഇതായിട്ട് എല്ലാവരും ഒരു പോലീസും ഒരു എക്സൈസും മാത്രം വിചാരിച്ചാൽ എല്ലാം നമുക്ക് നിർത്താനോ അല്ലെങ്കിൽ ഇവരെ എല്ലാം തടയിടാനോ പറ്റില്ല. പക്ഷേ നമ്മുടെ എല്ലാം ഒരു കൂട്ടായ പ്രവർത്തനമുണ്ടെങ്കിൽ നമുക്ക് തികച്ചും ഇത് ചെയ്യാം. ഇന്നലെ തന്നെ ഇവിടെ പല കേസുകളും ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്കാണെങ്കിൽ കുറേ കേസുകൾ എടുത്തിട്ടുണ്ട്. കാരണം അത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് സംയുക്തമായി അവരുടെ എല്ലാം ഇൻഫർമേഷനും ബാക്കി ഇപ്പം മറ്റുള്ള പണ്ടത്തേക്കാളും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഈ ആ പേടി മാറി തുടങ്ങി. ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ബാക്കിയുള്ളവർ ചേർന്ന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഘങ്ങൾ ചേർന്ന് ഉപദ്രവിക്കും, അല്ലെങ്കിൽ ഇവർ മാത്രം ഒറ്റപ്പെടും. അതെല്ലാം ഇപ്പം മാറി തുടങ്ങി. ഇപ്പം എല്ലാവരും സംയുക്തമായിട്ട് ഇപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കൂടുതൽ വെയിലാണ്, കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പം നമുക്കെല്ലാം ചേർന്ന് നമുക്ക് ഇതിനൊരു തടയിടാം. ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ലഹരിക്കെതിരെ കൈകോർക്കാം എന്ന പരിപാടിയിലേക്ക് MSMലെയും എല്ലാ ജീവനക്കാരെയും വിദ്യാർത്ഥികളെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒഫീഷ്യൽസിനെയും ആദരപൂർവം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് നടത്തുന്ന ഈ ക്യാമ്പയിൻ ഒരു തുടക്കം മാത്രമാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി കായംകുളത്തും പരിസര പ്രദേശത്തും നടക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് വേണ്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് കായംകുളത്തെ SI Shri Ratheesh Babu അവറുകളാണ്. ഈ ക്യാമ്പസിന്റെ
കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ TR Manoj നേതൃത്വം വഹിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കും എന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കും എന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കോളേജിലെ അധ്യാപക അനധ്യാപകരും വിദ്യാർത്ഥികളും കായംകുളം പോലീസ് സേനാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. ക്യാമ്പയിനിൽ കോളേജ് യൂണിയൻ ചെയർമാൻ മർഫിൻ അബ്ദുൾ കരീം, കോളേജ് NSS programme ഓഫീസർമാരായ doctor Sheeja R, Jijo C Varghese, anti narcotic cell convener doctor Jyothi എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.